ദാമ്പത്യം ഒരു മഹാകാവ്യമാണോ?
ദാമ്പത്യം മഹാകാവ്യമല്ല. ദാമ്പത്യം രണ്ടുപേർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതിനെ കാവ്യം എന്ന് പറയുന്നതാണ് തെറ്റ്. അതിനൊരു കല്യാണം, അതിനൊരു ആവശ്യമില്ല രണ്ടുപേർക്ക് ഒരുമിച്ച് ജീവിക്കാൻ.
മാരേജ് കോൺട്രാക്റ്റ് ആണ് പൂർണ്ണമായിട്ടൊന്നും പറയുന്നത്. ഓക്കെ, ഈ നിങ്ങൾക്ക് ലോങ് ടൈം കോൺട്രാക്റ്റിൽ ഏർപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഷോർട്ട് ടൈം അല്ല ഷോർട്ട് ടൈം കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിട്ട് നിങ്ങൾ മ്യൂച്വൽ ആയിട്ട് ബന്ധം പിരിഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല, അടുത്ത ആളെ നോക്കിയിട്ട് പോയിക്കോളൂ.
ചെയ്യരുതെന്ന്.
അതെ,
അതേ പറയുന്നുള്ളൂ. കോൺട്രാക്ച്വൽ ആയിട്ടുള്ള കോൺട്രാക്റ്റും ഭേദിക്കാനുള്ള ലൂപ്പ് ഹോളും അവിടെ തന്നെ ലോ കൊടുക്കുന്നുണ്ടല്ലോ.
അതായത് ഒരു ഡിവോഴ്സ് കേസ് കോടതിയിൽ എത്തുമ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് ആണുള്ളത് പാർട്ട്നേഴ്സിന്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണോ ഈ കാരണമാവുന്നത് ഡിവോഴ്സിന്?
ഡിവോഴ്സ് എന്ന് പറയുന്നത് അധികം ഫയൽ ചെയ്യുന്നത് സ്ത്രീകളായതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ സ്ത്രീകളാണ് ഡിവോഴ്സിന് കാരണമെന്ന് ഫയൽ ചെയ്യുന്നത്.
സ്ത്രീകളാണ് അധികം ഡിവോഴ്സിന് ഫയൽ ചെയ്യുന്നത്, അതാണ് പോയിന്റ്.
അതെ, അതുകൊണ്ടാണ് അത്
അപ്പൊ അതിന് കാരണമാവുന്നത് പുരുഷനായിരിക്കുമോ? ഇവരെ ഇതിന് ടെംപ്റ്റ് ചെയ്യിക്കുന്നത് അല്ലെങ്കിൽ ഡിവോഴ്സിലേക്ക് നയിക്കുന്നത്?
എനിക്ക് പറയാനുള്ളത് സ്ത്രീയോ പുരുഷനോ എന്നുള്ളതല്ല, സത്യത്തിൽ സമൂഹമാണ്.
ഫാമിലിയോ
ഞാൻ ഫാമിലി, സമൂഹം, നമ്മുടെ ഈ സമൂഹം ഒരു ചട്ടക്കൂടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കല്യാണം കഴിച്ച സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം.
നമ്മൾ ബോൾഡായിട്ട് കുറച്ച് നല്ലോണം സംസാരിച്ചാൽ തൻ്റേടി, അഹങ്കാരി, അങ്ങനെ കുറെ.
ആ, അത് സമൂഹത്തെ പേടിച്ചിട്ടല്ലേ?
അതെ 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 വെരി മച്ച്.
സമൂഹത്തെ ആളുകളുടെ ചിന്താഗതികളാണ് സമൂഹത്തെ സൃഷ്ടിക്കുന്നത്.
അതെ അതെ വെരി മച്ച്.
പുരുഷന്മാർക്കും ഉണ്ട് ബാധ്യത, അവരുടെ ആത്മഹത്യക്കും പലതും സമൂഹമാണ് കാരണം. ചട്ടക്കൂടുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ചട്ടക്കൂടുകളിൽ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും ഡിവോഴ്സ് ഇത് പറ്റില്ല എന്നിൽ എത്തുന്നത്. അപ്പൊ എന്ത് പറ്റും, ഈ ചട്ടക്കൂടുകളിലേക്ക് നമ്മുടെ പേരൻസ് എത്തിച്ചേരുന്നു. കണ്ടോ, ഇങ്ങനെ ജീവിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയും, സമൂഹം എന്ത് പറയുന്നു, പേരൻസ് പറയും. അപ്പൊ പേരൻസ് ഇന്റർഫിയറൻസ് വരുന്നു, അത് പിന്നെ ഡിവോഴ്സിലേക്ക് മറ്റു പ്രശ്നങ്ങളിലേക്ക് മാറുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് ഈ ഡിവോഴ്സിന് കാരണം ഒന്ന് അവിഹിതമാണ്. മോസ്റ്റ് ഓഫ് the ഡിവോഴ്സസിന് കാരണം അവിഹിതമാണ്. ഈ അവിഹിതം ഒരു പാർട്ട്നേഴ്സിന്റെ ഉള്ളിൽ ഭർത്താവിനാണ് അവിഹിതം ഉണ്ടായതെങ്കിൽ ഭാര്യ ക്ഷമിക്കാൻ പലപ്പോഴും തയ്യാറാവുന്നുണ്ട്. തിരിച്ച് ഭാര്യയ്ക്ക് അവിഹിതം ഉണ്ട്, അത് പൊക്കി അത് പ്രശ്നമായി കഴിഞ്ഞാൽ ഭർത്താവിന് വേറൊരു ഓപ്ഷൻ ഇല്ല, ഫസ്റ്റ്
ഇതൊക്കെ ഇതൊക്കെ
ഇവിടെ ഇവിടെ നിയമ
ഡിവോഴ്സ് എന്നുള്ള ഓപ്ഷൻ അല്ലേ?
ഏത് കൊല്ലത്തെ കാര്യമാ പറയുന്നത്?
ഏത് കൊല്ലത്തെ കാര്യം?
അല്ല, ഞാൻ കണ്ടിരിക്കുന്നത് കൂടുതൽ അങ്ങനെയാണ്.
നിയമപരമായി
ഏത്
പെണ്ണ് പെണ്ണിന് ക്ഷമിക്കാൻ പറ്റും, പെണ്ണ് പലപ്പോഴും ക്ഷമിക്കുന്നുണ്ട്, പക്ഷെ ആണിന് തിരിച്ച് ക്ഷമിക്കാൻ പറ്റാറില്ല.
ആർക്ക് സെക്സ് ചെയ്യാൻ സ്വാതന്ത്ര്യം നാട്ടിലുണ്ട്. നമ്മുടെ നമ്മുടെ രാജ്യത്തിൽ അനുപമ അനുപമ വക്കീലാണ്, നമ്മുടെ രാജ്യത്തിൽ ഒരാണിനും പെണ്ണിനും സെക്സ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് കല്യാണത്തിന് പുറത്തും. അതൊരിക്കലും ഒരു ഇതായിട്ട് കാണുന്നില്ല. ഇതൊക്കെ പണ്ടത്തെ യുഗത്തിലെ കാര്യമാണ്. ഇപ്പൊ അങ്ങനെയില്ല. ഒരു പുരുഷൻ
മനുസ്മൃതി അനുസ്മരിച്ച് വരുന്ന ലോ എന്ന് പറയുന്ന കളിയാക്കുന്നത് വളരെ ലോ മുന്നോട്ട് പോയിട്ട് എംപവർമെന്റ് ഓഫ് വിമൻ വന്നു. ആ കാലഘട്ടത്തിലാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ സംസാരിക്കുമ്പോൾ നമ്മൾ ഈ ഇതേപോലെ എന്താ പറയുക, കുറേ കേസ് കൊടുക്കുന്നത് വിമനായതുകൊണ്ട് സ്ത്രീപക്ഷം പിടിക്കണമെന്നോ അല്ലെങ്കിൽ ഒന്നുമില്ല. കാരണങ്ങൾ മൂന്നാണ്. ആണിൻ്റെ പുറത്തുനിന്നും കാരണം വരാറുണ്ട്, പെണ്ണിൻ്റെ പുറത്തുനിന്നും കാരണം വരുന്നുണ്ട്, ഫാമിലിയുടെ പുറത്തുനിന്നും കാരണം വരുന്നുണ്ട്. ശരിക്കും ഞാൻ ഒരു ഉദാഹരണം പറയാം. എൻ്റെ അടുത്തേക്ക് ഒരു വന്നൊരു ക്ലയൻറ്റ്, അവരോട് സംസാരിച്ച് കഴിഞ്ഞ സമയത്ത് അവർക്ക് രണ്ടുപേർക്കും വിവാഹശേഷം മാറി താമസിക്കാനായിരുന്നു താല്പര്യം. പക്ഷേ അവിടെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ വേറെ ഫ്ലാറ്റ് എടുത്തതും ഈ നിശ്ചയത്തിന് ശേഷമായിരുന്നു ഫ്ലാറ്റ് എടുത്തത്. അപ്പോഴത്തേനും ഉം ഭാര്യ പറയുന്ന പോലെ മകൻ കേട്ടു എന്നുള്ളത് കൊണ്ട് എന്തു പറയും, അച്ചിക്കൊന്ത്. ഇതിൻ്റെ ഇടയിൽ ഞെരുങ്ങുന്ന പുരുഷനാണല്ലോ, മകനായിട്ടും ഭർത്താവായിട്ടും എന്ന് പറയുന്നതിൻ്റെ ഇടയിൽ ഞെരുങ്ങുന്ന പുരുഷനാണല്ലോ. അതുകൊണ്ട് കൂടിയായിരിക്കും സമൂഹം ഭർത്താവാണ് കൂടുതലായിട്ട് ഇത് ഡിവോഴ്സിൽ ഞെരുങ്ങുന്നത് എന്ന് പറയുന്നത് എന്ന് തോന്നുന്നു.
പക്ഷെ അതൊക്കെ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളല്ലേ. ഇപ്പൊ ഡിവോഴ്സ് ചെയ്യാനായിട്ട് അവരവരുടെ ജീവിത രീതികൾ, അവരവരുടെ പ്രശ്നങ്ങൾ, പേഴ്സണൽ പ്രശ്നം, അവരുടെ ഹെൽത്ത്, സാമ്പത്തികം, ജോലി, മറ്റൊരുപാട് കാരണങ്ങളാകാം. പക്ഷെ ഇതിന്റെയൊക്കെ ബേസിക് അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹമല്ലേ? സമൂഹം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച ചട്ടക്കൂടുകളൊക്കെ ഉണ്ടാക്കി വെച്ച് അതിൽ ജീവിക്കുന്നത് കൊണ്ടല്ലേ അതിന്റെ കാരണം.
അതെ, ഒരുപാട് ചട്ട ഒരുപാട് ചട്ടക്കൂടുകളാണ് സമൂഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതായത് അപശകുനം, കുറേ അപശകുനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ആ അപശകുനത്തിൽ കുറേ ആൾക്കാർ ഈഗോ ക്രിയേറ്റ്, അതായത് വിളക്ക് പിടിച്ചിട്ട് ഇങ്ങനെ കയറുമ്പോൾ വിളക്ക് അണഞ്ഞു പോയി. ഓക്കെ, അങ്ങനെ അണഞ്ഞു പോയപ്പം ഇവരെ അപശകുനാണ് വീട്ടിലോട്ട് കയറി കഴിഞ്ഞു. പിന്നെ മുതൽ ഈ അമ്മായിയും മരുമകൾക്കും തമ്മിക്ക് തമ്മിൽ കണ്ടുകൂടാ. കാരണം അമ്മായി പറയുന്ന ഇവരെ അപശകുനാണ്, ഇവരെ ഡിവോഴ്സ് ആക്കണം, ഇവരെ ഇങ്ങോട്ട് കയറ്റാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് അവരെ കാണുന്നത്. അപ്പം ശരിക്കും അമ്മയ്ക്ക് വേണ്ടിയിട്ട് മകൻ ഭാര്യേനെ ഡിവോഴ്സ് ചെയ്തു എന്ന് വേണം അവിടെയൊക്കെ പറയണമെങ്കിൽ.
ഇതിപ്പോ ഫാമിലി ഇടപെടുന്നത് കൊണ്ട് രണ്ടുപേരും രണ്ട് വഴിക്കാവുന്ന കാരണങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ.
ഷോ
ഇതിന് പുറമെ ഇപ്പോ ഈ ഭാര്യയുടെ ടോക്സിസിറ്റി, ഇതൊക്കെ ഇതൊക്കെ പല കാരണങ്ങളുണ്ട്.
ആ
ഇപ്പൊ നമ്മൾ പുരുഷനെ മാത്രം മുഴുവനായിട്ട് കുറ്റം പറയാൻ പറ്റില്ല,
ഭാര്യയുടെ
ഉം ഉം.
പെണ്ണുങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ കുറച്ച് കാര്യങ്ങൾ.
ഭാര്യയുടെ ടോക്സിസിറ്റി ഭാര്യയുടെ ടോക്സിസിറ്റി എന്ന് പറയുന്നതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്.
ആ
സ്ത്രീകൾക്ക് ഈ പറയുന്ന പോലെ മാനസിക പ്രശ്നങ്ങൾ കൂടാൻ അവരുടെ ഹോർമോണൽ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഇതുണ്ട്. ഏതോ ഒരു ഡോക്ടർ, ഏതാന്ന് ഓർമ്മയില്ല, ഏതോ ഒരു ഡോക്ടർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എസ് ജി പി ടിയും എസ് ജി ഒ ടിയും ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ കല്യാണം കഴിക്കൂ, എത്ര കാലം നിങ്ങൾക്ക് ഭർത്താവ് ഉണ്ടാകും എന്നുള്ളത് സ്ത്രീകളോടുള്ള ഉപദേശമായിട്ട് അയാൾ പറയുകയാണ്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കൂ, എസ് ജി ഒ ടി അതെന്ന് പറയുന്നത് മറ്റേ കരളുടെ രസങ്ങളാണ്, S G O T S G P T എന്ന് പറയുന്നത്.
അതെന്താ അത്?
അത് രണ്ടും നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റേ എന്താ പറയുക, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ കിട്ടുന്ന ഒരു ഇതാണ് S G P T S G O T. അത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരളിന് ഉള്ള ഇതായിട്ടുള്ള എല്ലാ അസുഖങ്ങളും അതിൽ നിന്നും മനസ്സിലാവും. ആ കരളാണല്ലോ ഈ പറയുന്ന ഇതിൻ ഒരുവിധം എന്താ പറയുക, അരിപ്പ, ശരീരത്തിൻ്റെ അരിപ്പയാണ് കരൾ.
പറയണൊക്കെ സയന്റിഫിക് വശങ്ങളാണ്, ശരി തന്നെ. പക്ഷെ നമ്മൾ നമ്മൾ ചെയ്യുന്ന കൊള്ളരുതായ്മകൾക്ക് എല്ലാം കൊണ്ട് ഹോർമോൺസിനെയും സയൻസിനെയും ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. ഈ പ്രവാസികളായ ഒരുപാട് ആണുങ്ങളുണ്ട്, അവർ കഷ്ടപ്പെട്ട് ഗൾഫിലിരുന്ന് സമ്പാദിച്ച് അയച്ചു കൊടുക്കുന്ന പൈസ ധൂർത്തടിച്ച് നശിപ്പിച്ച് അവസാനം ഇവര് നാട്ടിൽ വന്ന് കഴിയുമ്പോഴേക്കും ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരുപാട് പുരുഷന്മാരുണ്ട് ഭാര്യമാരുടെ ധൂർത്ത് കാരണം.
പണ്ട് പണ്ടില്ലേ,
അപ്പൊ ഇതൊക്കെ ഡിവോഴ്സിലേക്ക് നയിക്കും. ചിലർ മരിക്കില്ലായിരിക്കും, ചിലർ വന്നു കഴിയുമ്പോൾ തന്റെ എല്ലാം നഷ്ടപ്പെട്ടു. ഇത്രയും വർഷം ഞാൻ ഒരു അന്യനാട്ടിൽ
പണ്ട് കള്ള് കുടിച്ചിട്ട്,
അത് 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 ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്.
കിടന്ന് ആ
അപ്പം അങ്ങനെ ചില സ്ത്രീകൾ ചെയ്ത് കാണും. ചേട്ടാ, ഈ ലോകത്തിലെ എല്ലാ സ്ത്രീകളും അങ്ങനെ ചെയ്യുന്നവരല്ല.
അതുപോലെ പണ്ട് ഈ പറയുന്ന പോലെ മദ്യം കുടിച്ചിട്ട് ഭാര്യേനെ അടിക്കുന്ന ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. എല്ലാ ഹസ്ബൻഡിനെയും അതുപോലെ പറയാൻ പറ്റുമോ?
അതെ, അപ്പൊ അതെ, ഭാര്യമാരെ തല്ലുന്ന ഭർത്താക്കന്മാരെ. അപ്പൊ ഭാര്യ ഭാര്യമാരെ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലും എല്ലാ എല്ലാ വശവും ഉണ്ട്.
അല്ല ആ സൈഡും ഉണ്ടെന്ന് പറഞ്ഞതാണ് ഫുൾ.
പക്ഷെ അത് അത്
എല്ലാ വശവും ഉണ്ട്.
ആ രണ്ടും
മാത്രം ഡിവോഴ്സിന് അവരുടെ ജീവിതത്തിൽ അതാണ് കാരണം.
അപ്പം ഡിവോഴ്സ്,
പിന്നെ അത് മാത്രം ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ചിലർക്ക് പറ്റില്ല.
അതെ, അവരുടെ
അതായത് കല്യാണം കഴിച്ചിട്ട് അമേരിക്കയിലേക്കോ ഗൾഫിലേക്കോ ഒക്കെ പോവാണ്, ഭർത്താവായാലും ഭാര്യയായാലും തിരിച്ചായാലും. അപ്പൊ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എല്ലാവർക്കും പറ്റില്ല. ഒരു ആറ് ഏഴ് മാസമൊക്കെ ഫോണിലൂടെ സംസാരിച്ച് സംസാരിച്ച് നമുക്ക് അങ്ങോട്ട് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ബോറടിക്കും. അപ്പോൾ അവർ വേറൊരു അഫയർ തുടങ്ങുന്നു, എക്സ്ട്രാ മറൈറ്റൽ ബന്ധങ്ങൾ തുടങ്ങുന്നു. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ അമ്മായിമ്മയും കുടുംബക്കാരും നാട്ടുകാരും എല്ലാം ഈ ബന്ധം പൊക്കി ഭർത്താവിനെ വിളിച്ചറിയിക്കുന്നു, തിരിച്ചു വരുന്നു. ഇതൊക്കെ ഡിവോഴ്സിലേക്ക് നയിക്കുന്നുണ്ട് പല കാര്യങ്ങൾ, ആണായാലും പെണ്ണായാലും.
ഇവിടെയാണ് മാരേജ് കോൺട്രാക്ച്വൽ ആകുന്നത്.
അതെ അതെ.
ഓക്കെ, സോ നിങ്ങൾ അവിടെ വെച്ചിട്ട് ഭേദിച്ചോളൂ.
ഉം.
മ്യൂച്വൽ ആയിട്ടുള്ള ഡിവോഴ്സ് ഉണ്ടല്ലോ, വളരെ ഷോർട്ട് ടേം ആയിട്ട് നിങ്ങൾക്ക് ഡിവോഴ്സ്ഡ് ആവും.
ചില സ്ഥലത്ത് ഈ മാസ്കുലിൻ പവർ ആണുങ്ങൾക്ക് കുറവുള്ള കുടുംബങ്ങളുണ്ടാവും. അവിടെ സ്ത്രീകൾ അധികാരം ഏറ്റെടുക്കുമ്പോൾ അതൊരു പ്രശ്നമായി മാറണില്ലേ പല സ്ഥലത്തും? അതൊക്കെ ഡിവോഴ്സിലേക്ക് നിൽക്കണം. കാരണം എല്ലായിടത്തും സ്ത്രീകൾക്ക് മുന്നിൽ നിന്ന് എല്ലാം ചെയ്യേണ്ടി വരുന്നു. അത് ആണുങ്ങൾക്ക് അതൊരു ആ ഉം
അത് ഒന്നും കൂടി ഞാൻ പറയും, ഒന്നും കൂടി ഞാൻ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നമ്മൾ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരു പെൺകുട്ടി എങ്ങനെയായിരിക്കണം, എത്രത്തോളം വിദ്യാഭ്യാസം ഉണ്ടാവണം എന്നുള്ളത് ഭരണഘടന തന്നിട്ട് നമുക്ക് ആർട്ടിക്കിൾ ഫോർട്ടീൻ തന്നിട്ട് നമ്മൾ എഡ്യൂക്കേറ്റഡ് ആവുക ചെയ്യുന്നത്. നമ്മൾ എന്തായാലും നമ്മൾ പതിനെട്ട് വയസ്സ് വരെ അല്ല പത്താം ക്ലാസ് കഴിയുന്നവരെ എന്തായാലും നമ്മൾ ഇന്ത്യയിൽ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആവുന്നുണ്ട്. സോ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സാധനം കിട്ടിയതിന് ശേഷവും നമ്മൾ ഈ സാധനം ടോക്സിസിറ്റി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നിടത്ത് വന്നിട്ട് നമ്മൾ നമ്മളുടെ പരാജയമായിട്ട് കാണണം.
പലരും തിരിച്ചറിയുന്നില്ലല്ലോ. വർഷങ്ങളോളം ഒരാളായിട്ട് ജീവിച്ച് കഴിഞ്ഞിട്ട് ഡിവോഴ്സ് ആയി കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചറിയണേ താൻ ഇത്രയും നാൾ ടോക്സിക് റിലേഷൻഷിപ്പിലായിരുന്നു എന്നുള്ളത്.
നമുക്കൊരു നമുക്കൊരു ബന്ധ നമുക്കൊരു ബന്ധം വേണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ, ശരീരത്തിനെ എന്തെങ്കിലും രീതിയിൽ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ അപ്പോൾ അത് വേണ്ടെന്ന് വെക്കണം. അല്ലാതെ ഒരു തവണ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു മോശം വാക്ക് പറഞ്ഞു നമുക്ക് ക്ഷമിക്കാം, ഫ്രണ്ട്ഷിപ്പ് എന്നെടുക്കാം. പക്ഷേ നമ്മുടെ ശരീരത്തിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആരെന്ത് പ്രവർത്തിച്ചാലും നമുക്കവർക്ക് സെക്കൻഡ് സെക്കൻഡ് ചാൻസ് കൊടുക്കരുത്. ഭർത്താവാണെങ്കിലും സ്വന്തം അച്ഛനാണെങ്കിലും സ്വന്തം അമ്മയാണെങ്കിലും ആരും കൊടുക്കരുത്.
ഇപ്പൊ ബബില പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലായി എല്ലാം മാറി, എല്ലാവരും മലമറിച്ചു എന്നൊക്കെ. സ്റ്റിൽ ഇതൊക്കെ സാധിക്കുന്നത് മെട്രോപൊളിറ്റൻ സിറ്റീസിലെ കൊച്ചി, കോഴിക്കോട്, നമ്മുടെ കേരളത്തിലെ കാര്യം പറഞ്ഞാൽ സിറ്റീസിൽ മാത്രമാണ്. പിന്നെ എഡ്യൂക്കേഷൻ്റെ കാര്യം പറഞ്ഞു, എന്ത് എഡ്യൂക്കേഷനാണ്? ഒരു പി ജി എടുക്കുന്നതോ ഡിഗ്രി എടുക്കുന്നതോ ഒന്നും അല്ല ഒരു ദാമ്പത്യത്തിൽ വേണ്ട ക്രൈറ്റീരിയാസും അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ ഇടപെടണം, ഇതൊന്നും നമ്മൾ ആരും പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ പെണ്ണുങ്ങൾ കുറച്ച് ഒന്ന് മുന്നിട്ട് നിന്ന് കുടുംബം നോക്കുന്നതും അല്ലെങ്കിൽ ഓവർ സ്മാർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും മിക്ക പുരുഷന്മാർക്കും പിടിക്കില്ല. അത് ചിലപ്പോൾ ഈ ആൺകുട്ടികൾ അല്ലെങ്കിൽ ഭർത്താവിന് കുറച്ചൊരു കാലിബറോ അല്ലെങ്കിൽ ഇത് കുറവുള്ളത് കൊണ്ടായിരിക്കും ഈ പെണ്ണിന് മുന്നോട്ട് വന്ന് സകല കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്നത്. അത് അക്സെപ്റ്റ് ചെയ്യാൻ മിക്ക യാഥാസ്ഥിക കുടുംബത്തിൽ ഒരാളും തയ്യാറാവില്ല. അതൊക്കെ ആ സെറ്റപ്പൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ കേരളത്തിലുണ്ട് അല്ലേ നേഹ?
അത് ഞാനൊരു ഞാനിത് പറയട്ടെ, അതായത് കേരളത്തിൽ ഇത്ര സിറ്റി എന്നല്ല, ഞാൻ കേരളത്തെ മൊത്തത്തിലൊരു സിറ്റിയായിട്ടാണ് കാണുന്നത്.
ആ
കാരണം ഇന്ത്യയിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള സ്റ്റേറ്റ് കേരളമാണ്.
ഏറ്റവും വിദ്യാഭ്യാസമുള്ളതല്ല, ലിറ്ററസി ഉള്ളതാണ്. അതായത് അക്ഷരം അറിയുന്ന ആൾക്കാരുള്ള സ്റ്റേറ്റ് ആണ് കേരളം.
പക്ഷെ അക്ഷരം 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 അറിയുന്ന ലിറ്ററേറ്റ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാലും കേരളത്തിൽ ഞാൻ കേരളം മൊത്തത്തിലൊരു സിറ്റിയായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അതിന്റെ അർത്ഥം എല്ലാവരും വിദ്യാഭ്യാസത്തിൽ നിന്ന് കവിഞ്ഞൊഴുകിന്നല്ല.
അത്യാവശ്യം കേരളത്തിലുള്ള ഇപ്പൊ എവിടെയാണെങ്കിലും ഹെയർ കളറിങ് പണ്ടില്ലാതിരുന്ന പാർലേഴ്സ് ഉണ്ട്, ഇപ്പൊ എല്ലായിടത്തും ഇല്ലേ, എല്ലാ ചെറിയ സ്ഥലങ്ങളിലും ഇതൊക്കെ എല്ലാ സ്ഥല ഞാൻ എക്സാമ്പിൾ പറഞ്ഞു, എല്ലാ സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പം എത്തി അത്ര ഇതൊന്നുമില്ല, സമൂഹം മാറുമ്പോൾ എല്ലാ സ്ഥലത്തിലേക്കും അത് വ്യാപിക്കും, അതൊരു സിറ്റിയിൽ മാത്രമല്ല.
വ്യാപിച്ചാ നല്ലത്.
ആ
ഏ എന്താ ആ ആ പാടില്ല.
ഇത് ഞാൻ അടിച്ചതാണെന്ന് മനസ്സിലായോ? പാടില്ലാത്തൊരു സാധനമാണെന്ന് മനസ്സിലായോ? ഇത് ക്രൈമാണെന്ന് അറിയോ?
ആ പിന്നെ
ഇത് ആർക്കും അറിയാം. ഇത് ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആർക്കാ അറിയാത്തത്?
പിന്നെ
കേരളത്തിൽ എല്ലാവർക്കും അറിയില്ലേ?
അതൊക്കെ അറിയാം. ഷമ്മി എന്ന് പറഞ്ഞ ഒരാളറിയോ?
എന്നിട്ട് നിങ്ങൾ ഷമി ആരാ?
ഷമ്മി കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിനെ അറിയോ? അടിച്ചിട്ടും തൊഴിച്ചിട്ടൊന്നും അല്ല ഭാര്യനെ പേടിപ്പിച്ചോണ്ട് സുഖിപ്പിച്ചോണ്ടൊക്കെ ഇരുന്നിരുന്നത്.
ആ ഓ ഹോ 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 ഓ ഹോ ഹോ അല്ല, അത് തന്നെ
മോളെ ചായ വേണ്ടേന്ന് ചോദിച്ചിട്ടാണ്.
ഈ ഗ്യാസ് ലൈറ്റിംഗ്
ജീവിക്കാൻ ടോക്സിസിറ്റിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരാണോ തീരുമാനിച്ചത് അവരെ പുറത്തോട്ട് കൊണ്ടുവരാനല്ല ഞാൻ ഇത് പറഞ്ഞത്. ഞാൻ ക്രൈമിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അല്ലാണ്ട് വീട് വീടാന്തരം പോയിട്ട് അവരെ ടോക്സിസിറ്റി ഉള്ള ആളെ പിടിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അവര്
ഈ അല്ല, ഈ പല പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത് സഹിച്ചും കഷ്ടപ്പെട്ടും കൊണ്ടുപോകുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്.
പിന്നെ ഒരു കാര്യം ഒരു കാര്യം
ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ തന്നെയാ. മക്കൾ വഴിയാധാരം ആവരുത്, അല്ലെങ്കിൽ അവർക്കൊരു അച്ഛനമ്മയും ഇല്ലാണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് പോകുന്ന ഫാമിലീസ് ഇഷ്ടം പോലെയുണ്ട്.
അത് സമൂ സമൂഹം സമൂഹം കാരണം
ആ സമൂഹമാണല്ലോ എല്ലാ സമൂഹം കാരണമാണല്ലോ ഇതൊക്കെ നടക്കുന്നത്.
സംഭവിക്കുന്നത്.
ഡിവോഴ്സ് നടക്കുന്നതും നടക്കാതിരിക്കുന്നതും എല്ലാ സമൂഹം കാരണം. സമൂഹം എന്തോ ആണെന്ന് ഏതോ സിനിമയിൽ ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ.
ബേസിക്കലി സമൂഹമാണ് ഈ പ്രശ്നങ്ങളൊക്കെ കാരണം. സമൂഹത്തെ സൃഷ്ടിക്കുന്നത് ഞാനും നമ്മൾ ഓരോരുത്തരുമാണ്.
അതെ
അപ്പൊ നമ്മൾ ഓരോരുത്തരും മാറുമ്പോഴേ സമൂഹം മാറുള്ളൂ.
അതെ
അല്ല അച്ഛനമ്മമാരല്ലല്ലോ ഡിവോഴ്സിന് കാരണം. ഈ സമൂഹവും അവിടുത്തെ ചട്ടക്കൂടുകളും അല്ലേ ഓരോ ബന്ധങ്ങളും തകരാറും എല്ലാം കാരണം.
ആ, സമൂഹമാണ്. പക്ഷെ അത് ഇൻഡിവിജ്വാലിറ്റിയിലേക്ക് വന്നല്ലോ. അപ്പൊ അതൊരു കുടുംബത്തിലേക്ക്, ഇപ്പൊ അണുകുടുംബമാണല്ലോ, ആ അണുകുടുംബത്തിലേക്ക് വന്നു.
അതെ, പക്ഷെ അണുകുടുംബങ്ങൾ സമൂഹത്തെ ഭയപ്പെടുന്നു. ഇപ്പൊ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞ ഒരു സമൂഹം മോളെ നീ സ്ലീവ്ലെസ് ഇടരുത് എന്ന് വല്ലപ്പോഴും പണ്ടൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് എന്തുകൊണ്ടാണ്? അവർ സമൂഹത്തെ ഭയപ്പെട്ടിരുന്നു. നല്ല കല്യാണം വരില്ല എന്ന് ഭയപ്പെട്ടിരുന്നു.
ആ സമൂഹം ആ ഇതൊക്കെ ഇപ്പോഴും നല്ല കല്യാണം ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് അവരത് പറഞ്ഞത്.
അപ്പൊ ആ സമൂഹത്തിനെയാണ് നമ്മൾക്ക് കഴിഞ്ഞു.
കഴിഞ്ഞ്.